അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കൊല്ലം സ്വദേശി ഐസക്കിന്റെ ഹൃദയം അങ്കമാലി സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരൻ അജിൻ ഏലിയാസിന്റെ നെഞ്ചിൽ തുടിക്കും. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കൊല്ലം സ്വദേശി മുപ്പത്തിമൂന്നുകാരനായ ഐസക്കിന്റെ ഹൃദയം തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്നും കൊച്ചിയിലെ ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കിംസിൽ നിന്നും ആംബുലൻസിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിച്ച ഹൃദയം എയർ ആംബുലൻസിൽ കൊച്ചിയിലെ ലിസി ആശുപത്രിയിലേക്ക് അയച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ഐസക്കിന്റെ ശരീരാവയവങ്ങൾ കുടുംബം ദാനം ചെയ്തിരുന്നു. പലർക്കുമായി ഇത് നൽകും. ഹൃദയത്തിനു പുറമെ കിഡ്നികളും കണ്ണുകളുടെ കോർണിയകളും കുടുംബം ദാനം ചെയ്തു. കഴിഞ്ഞ ഏഴാം തീയതിയാണ് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഐസക്കിനെ കിംസ് ആശുപത്രിയിൽ എത്തിച്ചത്. രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും അത് സാധ്യമാകാതെ വന്നതോടെയാണ് ബന്ധുക്കൾ അവയവദാനത്തിന് സന്നദ്ധത അറിയിച്ചത്. ഐസക്കിന്റെ ഹൃദയവും വൃക്കകളുമാണ് ദാനം ചെയ്യുന്നത്. വൃക്കകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് മാറ്റുക. News desk Vakkom media.